ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം സ്ട്രാറ്റജിയെ പുറത്തു കൊണ്ടുവരാൻ സിബിനൊക്കെ സാധിച്ചുവെങ്കിലും അവരെ കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചെടുക്കാൻ ഇതുവരെ ആരും പോയിട്ടില്ല എന്നത് കാണാം. ജാസ്മിൻ ഇപ്പോഴും കൗണ്ടർ ചെയ്യുന്നത് കൈ പിടിച്ചിരിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമൊക്കെ ഇത്ര വലിയ തെറ്റാണോ, ഞങ്ങൾ പ്യുവർ ആയിട്ടുള്ള സൗഹൃദമാണ് എന്ന് പറഞ്ഞ് അതിനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. സിബിന്റെ അടുത്ത് പരസ്പരം പ്രണയമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ റിലേഷൻഷിപ്പിനെ അവർ വ്യക്തമാക്കാനായി ശ്രമിക്കുന്നത്. ഇവരെ എങ്ങനെ പൊളിച്ചെടുക്കാം? സത്യത്തിൽ ഇവരെ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ സദാചാര അമ്മാവൻ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ വരും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇവരെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെ ഇവരെ പൊളിക്കാം? ഇന്നിപ്പോ നേരെ പോയിട്ട് നമ്മുടെ നന്ദന കയറി കൊടുത്തതുപോലെ കയറി കൊടുത്താലൊന്നും ഇവരെ പൊളിക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഒരു സ്പോട്ടിൽ, അതായത് നമുക്ക് മാത്രമായി കിട്ടുന്ന ഒരു സ്പേസിൽ നമുക്ക് ഇവരെ പൊളിച്ചെടുക്കാൻ പറ്റും. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം നമ്മൾ എടുത്തു പറഞ്ഞാൽ മതി. ഒന്നാമതായിട്ട് ഗബ്രിയുടെ രാത്രി നാടകങ്ങളും ജാസ്മിന്റെ രാത്രി നാടകങ്ങളും അവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. അതൊന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ പറയാൻ പോകുന്നത് ജാസ്മിനെ രാത്രിയാവുമ്പോഴേ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഗബ്രിക്ക് ജാസ്മിനെ എനിക്ക് വയ്യാ, എനിക്ക് വിറയ്ക്കുന്നു എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. വിറയലൊക്കെ അങ്ങ് വന്ന് പനിയൊക്കെ വന്നിട്ട് മട്ട മട്ട മട മട കണ്ണുനീരൊഴുകുന്ന ഒരു സീനുണ്ടല്ലോ. ആ സീനൊന്നും അവിടെ പലർക്കും അറിയില്ല. അത് അറിയാവുന്ന ഒരാൾ പുറത്തു പോയി, യമുന. യമുന അത് പറയുന്നതിന് മുമ്പ് അങ്ങ് പുറത്തു പോയത് ഇവരുടെ ഭാഗ്യം. അപ്പോൾ ഇത് പക്ഷേ പുറത്തുനിന്ന് കളി കണ്ടു വന്ന ഈ പറയുന്ന വൈൽഡ് കാർഡുകൾക്ക് അറിയാമല്ലോ. ആ കാര്യം ഒന്നെടുത്തിട്ട് കൊടുക്കുക. പകല് മുഴുവൻ വലിയ ഷോയൊക്കെ കാണിച്ച് നടന്നിട്ട് രാത്രി ജാസ്മിന്റെ മുമ്പിൽ ഇങ്ങനെ തളർന്ന് കുഴഞ്ഞ് വാടിക്കുഴഞ്ഞ് ഇങ്ങനെ വിറയൽ വരുന്നു. പെട്ടെന്ന് ജാസ്മിൻ പുതപ്പെടുത്ത് മൂടുന്നു, തലോടുന്നു, ആശ്വസിപ്പിക്കുന്നു. അപ്പൊ ഗബ്രിയുടെ ആ മുഖം എല്ലാവരുടെയും മുന്നിലേക്ക് ആദ്യം ഒന്ന് കൊണ്ടുവരണം. ഇമോഷണൽ ഡാമേജ് ഉണ്ടാവും ഉറപ്പായിട്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ മുഖമുണ്ടല്ലോ, ഗബ്രി എനിക്ക് പറ്റണില്ല, ഗബ്രി എനിക്ക് പറ്റണില്ലടാ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ രാത്രിയാകുമ്പോൾ മടമടമട കണ്ണീര് വരുത്തിക്കൊണ്ട് പറയുന്നൊരു സാധനം. ആ രാത്രിയിൽ നടക്കുന്ന സംഗതികൾ ആദ്യം ഹൗസ് മേറ്റ്സിന്റെ മുന്നിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. ഈ വൈൽഡ് കാർഡുകൾ പ്രധാനമായിട്ടും അവരവിടെ ടാർഗറ്റ് ചെയ്യേണ്ട രണ്ട് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയുമാണ്. അപ്പൊ അവിടെയുള്ള മുഴുവൻ ആളുകളെയും പോയി ടാർഗറ്റ് ചെയ്ത് അവരെ ഒന്നിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം പ്രധാന ടാർഗറ്റിനെ ആദ്യം അവിടെ കൃത്യമായിട്ട് നമ്മുടെ പോയിന്റ് ബ്ലാങ്കിൽ കൊണ്ട് നിർത്തണം. അവരെ അവിടെ വെടിവെക്കുമ്പോൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മളാണെങ്കിലും കാഞ്ചി വലിക്കാനെങ്കിലും അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടെ നിർത്തുന്നത് നല്ലതാണ്. അതിന് കാരണമുണ്ട്. Bigg Boss വീട്ടിലെ ഹൗസ് മേറ്റ്സിന് ജാസ്മിന്റെ ഗബ്രിയുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു ധാരണയുമില്ല. ഇവരവിടെ കാണിക്കുന്ന നാടകങ്ങളും ഇവരുടെ ചെയ്ത്തുകളും വളരെ വ്യക്തമായി ആദ്യം അവിടെയുള്ള ഹൗസ് മേറ്റ്സിലേക്ക് എത്തിക്കണം. അതിന് നൈസിനെ വേണമെങ്കിൽ കുറച്ചുപേരെ കയ്യിലെടുത്തുകൊണ്ട് തന്നെ സംസാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇവരാണ് അവിടുത്തെ പ്രധാന പ്രശ്നക്കാര് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവരാരും പിന്നെ ഇവർക്കൊപ്പം നിൽക്കില്ല. പിന്നെ ഈ ഗ്രൂപ്പിസം കളിച്ച് ആളാകാനുള്ള അവസരം അതോടെ അവർക്ക് നഷ്ടമാകും. രാത്രിയിൽ ഇവർ രണ്ടുപേരും തമ്മിൽ കരഞ്ഞു മെഴുകുന്ന സീന് അവിടെയുള്ള ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ വെച്ച് ഇവരെ കൂടി സാക്ഷിയാക്കിയിട്ട് ആദ്യം വൈൽഡ് കാർഡ് എന്ത് ചെയ്യുക, പുറത്തു കൊണ്ടുവരിക.
രണ്ടാമത്, സൗഹൃദത്തെ തെറ്റായ രീതിയിൽ ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുന്നത് ഒരു പ്രധാന പ്രശ്നമായി ഉയർത്തി കാണിക്കുക. സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചൊരു മുറിയിലിരുന്നാൽ അവരവിടെ പരസ്പരം മടിയിൽ കിടക്കുക, തോളിച്ചാരി കിടക്കുക, വേണ്ടി വന്നാൽ ചെവി കടിക്കുക, കൈകാലുകൾ കടിച്ചു മുറിക്കുക പോലെയുള്ള കോപ്രായങ്ങളാകും കാണിക്കുക എന്നൊരു സന്ദേശമാണ് ജാസ്മിനും ഗബ്രിയും അവിടെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം അങ്ങനെയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് അങ്ങനെ ചെയ്യുമ്പോൾ ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്കൊന്നും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് എന്നതുപോലെയുള്ള ഡയലോഗുകളെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ നിങ്ങളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കടിക്കുമായിരിക്കും, നക്കുമായിരിക്കും, ഉമ്മ വയ്ക്കുമായിരിക്കും, അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ഈ തൊട്ടുകളി ഫ്രണ്ട്ഷിപ്പ് അല്ല. അതിനപ്പുറം സൗഹൃദം എന്ന് പറയുന്നത് ലൈഫിലെ തന്നെ ഏറ്റവും മനോഹരമായ റിലേഷൻഷിപ്പുകളിൽ ഒന്നാണ്. അതിനെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിട്ട് ഓഡിയൻസിന്റെ ഇടയിലേക്ക് തെറ്റായി പ്രചരിപ്പിക്കാൻ അനുവദിക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറയാൻ വൈൽഡ് കാർഡുകൾക്ക് സാധിക്കണം. സൗഹൃദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം കടിക്കുക, നക്കുക, ഇതുപോലുള്ള പരിപാടിയൊന്നും നടക്കില്ല എന്ന് തന്നെ പറയണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കുട്ടികളടക്കമുള്ളവർക്കും തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത് എന്നും പറയണം. അതിനകത്ത് ലൈംഗികത എന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കൊണ്ടുവന്നാൽ പണി പാളിപ്പോവും, അതിൽ കയറി പിടിച്ച് വേറെ രീതിയിലേക്ക് അതിനെ ട്വിസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനെ ആ തലത്തിൽ കൊണ്ടുപോകുന്നതിന് പകരം സൗഹൃദത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു എന്നത് തരക്കേടില്ലാതെ അവരെ അടിച്ചൊതുക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് തന്നെയാണ്. ജാസ്മിൻ തന്നെ പലതവണ അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈ മുഴുവൻ ദാ കടിച്ചു മുറിച്ച് നീ വെച്ചിട്ടില്ലേ, കയ്യിൽ കടിക്കുക, ചെവിയിൽ കടിക്കുക, തോളിൽ കടിക്കുക പോലെയുള്ള ക്രിയകൾ ഇവരവരെ സ്ഥിരമായി ചെയ്യുന്നതാണ്. ചിലരൊക്കെ അത് കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും അതൊന്നും അറിയില്ല. ഹൗസ് മേറ്റ്സിന്റെ മുന്നിലേക്ക് ആ സത്യങ്ങളെ അങ്ങ് വെളിപ്പെടുത്തുക. കാരണം ഷോയിൽ നടന്ന കാര്യങ്ങളാണല്ലോ, അവരുടെ പുറത്തെ ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമല്ല. അതുകൊണ്ട് അത് പറയുന്നതിന് തടസ്സവുമില്ല. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, ഇവർ ഈ സൗഹൃദത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ തന്നെ കാണണമോ എന്ന് ചോദിച്ച ഒരു സാധനമുണ്ടല്ലോ, സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ സിറ്റുവേഷനും കൂടി അവിടെ ഒന്ന് വെളിപ്പെടുത്തുക. അതോടെ ജാസ്മിന്റെ വായടയും. ഞങ്ങൾ തെറ്റായിട്ട് എന്താ പറഞ്ഞ് എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നതിന് അത് തൃപ്തികരമായ ഒരു മറുപടി ആയിരിക്കുമെന്ന് തോന്നുന്നു. ഇനി അതിനെ എങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നു എന്നുള്ളതിനനുസരിച്ച് അതിനെ കൗണ്ടർ ചെയ്യാനും പറ്റും. കാരണം ഇവർ പറഞ്ഞ കാര്യമാണ്, നമ്മൾ കണ്ട കാര്യമാണ്, അതിനെ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഓഡിയൻസിനെ വഞ്ചിക്കുകയാണ് ഇവർ രണ്ടുപേരും ചേർന്ന് എന്നുള്ളൊരു പോയിന്റ് വളരെ വാലിഡ് ആയിട്ട് അവിടെ നിൽക്കും. കാരണം ആ ഷോയിൽ നിലനിന്ന് പോകാൻ കോംബോകൾ ഉണ്ടാക്കിയാൽ സാധിക്കുമെന്നുള്ള അവർ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടുപേരും asianet ഇന്റെ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് പോലും ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അന്നാ പിറ്റേ ദിവസം മുതൽ തന്നെ ഇരുവരും തമ്മിലുള്ള സൗഹൃദവും പിന്നീടുണ്ടായ കാര്യങ്ങളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ആർക്കും അവിടെ വ്യാഖ്യാനിക്കാവുന്ന ഒന്നാണ്. ആ ഒരു പോയിന്റിൽ കുറെ കൂടി സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ രണ്ടുപേരും പെട്ടുപോകും. കാരണം ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ഇവർ പല കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രണയിതാക്കളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ. മാത്രമല്ല അവരുടെ റിലേഷൻഷിപ്പിനെ ആദ്യം മറച്ചു വയ്ക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു, പിന്നെ കമ്മിറ്റഡ് അല്ല എന്ന് പറയുന്നു. ഈ തരത്തിൽ അതിനെ മറച്ചു വയ്ക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് ഓഡിയൻസ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ ആണെന്ന് കരുതിക്കോട്ടെ, അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഷോയിൽ നൂറ് ദിവസം നിൽക്കാനാണ് ഇവർ പദ്ധതിയിടുന്നത്. ജെന്യുവിനായിട്ട് കളിക്കാൻ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് അതിനകത്തുള്ളപ്പോൾ അവരെ പോലും വഞ്ചിച്ച് കാണുന്ന ഓഡിയൻസിനെ പറ്റിച്ച് ഡ്രാമ ഇറക്കി ഫേക്ക് ലവ് കളിച്ച് അതിനകത്ത് നിൽക്കുന്ന ഇവർ ആ വീട്ടിൽ തുടരാൻ ഒരിക്കലും അർഹതയില്ലാത്തവരാണ് എന്ന് ഓഡിയൻസിനെയും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹ മത്സരാർത്ഥികളെയും കൺവിൻസ് ചെയ്യാനായിട്ട് വൈൽഡ് കാർഡ് വിചാരിച്ചാൽ അനായാസം സാധിക്കും. കാരണം അത്തരത്തിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരുപാട് ഇൻസിഡൻസ് അവിടെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു അറ്റംപ്റ്റ് വൈൽഡ് കാർഡുകളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. അങ്ങനെ ഇവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ, ലവ് കോംബോ നാടകമാണ്, പക്കാ ഓഡിയൻസിനെ പറ്റിക്കാനുള്ള നാടകമാണ്. അത് തെറ്റായ സന്ദേശമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കടക്കം നൽകുന്നത് എന്ന് നിസാരമായി നിങ്ങൾക്ക് അവിടെ സ്ഥാപിക്കാൻ പറ്റും. അതിനെ കൗണ്ടർ ചെയ്ത് അവരെന്ത് പറഞ്ഞാലും അത് വർക്കൗട്ട് ആവില്ല അവിടെ. കാരണം അവരിപ്പോ തന്നെ ജാസ്മിൻ എന്താണ് പറയുന്നത്? കൈ തൊടുന്നതും ഉമ്മ വയ്ക്കുന്നതും ഇത്രയും വലിയ തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. അവർ കൈ തൊടുന്നതിനും ഉമ്മ വയ്ക്കുന്നതിനും അല്ല ആരും അവരെ വിമർശിച്ചത് എന്ന് നമുക്കറിയാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവരിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുകയോ പിച്ചോ മാന്തയോ ഒന്നും ചെയ്യുന്നത് പേഴ്സണലി എനിക്കൊരു മാറ്റർ അല്ല. കാരണം ഇവരാരും എൻ്റെ ആരുമല്ല. അവരുടെ ലൈഫിൽ അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോയിൽ ഓഡിയൻസിന്റെ സൈഡിൽ നിന്നുള്ള ഒപ്പീനിയൻ കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും ഈ ടോപ്പിക്കിൽ സംസാരിക്കാറുള്ളത്. അപ്പോൾ ഓഡിയൻസിൽ മെജോറിറ്റി ആളുകളും പറയുന്നത് ഇവരുടെ പ്രവൃത്തി വളരെ മോശമായിട്ട് തോന്നുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ അവിടെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്താൽ ഇവർ പെട്ടുപോകും. ഈ രാത്രിയിലുള്ള പരസ്പരം ഇരുന്ന് കൈയും കാലും കടിക്കുന്നതും അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള കരച്ചിൽ നാടകങ്ങളും പ്രണയ നാടകങ്ങളും ഒക്കെ നമുക്ക് അവിടെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഡബിൾ മീനിങ് തമാശകൾ ഇവർ പറയുന്നതിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഇതൊന്നും അവിടെ ആർക്കും അറിയില്ല. ഇത് ഇവർക്കിടയിൽ മാത്രം നടക്കുന്നതാണ്. അതിനൊക്കെ സാക്ഷിയായിരുന്ന യമുന പുറത്താവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് റിവീൽ ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവര് ഇതിനെ കൗണ്ടർ ചെയ്യാൻ ഇത്രയും മാത്രം പോരെ. ജാസ്മിൻ തന്നെ പറയുന്നു പുറത്ത് കമ്മിറ്റഡ് ആണെന്ന്. അപ്പൊ കമ്മിറ്റഡ് ആയിട്ടുള്ള ജാസ്മിൻ ഇവിടെ വന്നിട്ട് അന്യനായിട്ടുള്ള ഒരു പുരുഷൻ, ജാസ്മിന്റെ വർഷങ്ങൾ കൊണ്ടുള്ള സുഹൃത്തോ ബാല്യകാല സുഹൃത്തോ ഒന്നുമല്ല ഗബ്രി, അവിടെ വന്ന ഒരു സഹ മത്സരാർത്ഥി മാത്രമാണ്, അവിടെയുള്ള ഏതൊരാളെയും പോലെ മാത്രമാണ്. ആ ഒരു വ്യക്തിയെ ഇത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, അയാളുടെ കൈ കടിക്കാനും അത്രയും അടുത്ത് ഇടപഴകാനും ഇത്രയും ഇന്റിമസി ഉണ്ടാകാനും മാത്രം എന്ത് അടിയന്തരാവസ്ഥയാണ് Bigg Boss വീടിനകത്തുള്ളത്. അവിടെ വേറെയും സ്ത്രീ മത്സരാർത്ഥികളും പുരുഷ മത്സരാർത്ഥികളും ഒക്കെ ഉണ്ടല്ലോ. അവർക്കാർക്കും ഇതുപോലൊന്നും തോന്നുന്നില്ലല്ലോ. അപ്സരയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ശരണ്യയ്ക്ക് കുഴപ്പമില്ല, ശ്രീതുവിന് കുഴപ്പമില്ല, അതുപോലെ തന്നെ അവിടെയുള്ള ഒരു സ്ത്രീകൾക്കും പ്രശ്നമില്ല, മുടിയന് കുഴപ്പമില്ല, അർജുന് കുഴപ്പമില്ല. അവിടെ ആരും ഈ പറയുന്ന താങ്ങും തണലുമായിട്ടൊരു പെൺകുട്ടിയെ തേടി പോകുന്നില്ല, താങ്ങും തണലും ചാരാനുമായിട്ട് ഒരു ആൺകുട്ടിയെ തേടി പോകുന്നില്ല. അപ്പൊ ജാസ്മിനും ഗബ്രിക്കും മാത്രം എന്താണ് പ്രശ്നം എന്നുള്ളത് പോയിന്റ് ഔട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ? അതുപോലെ തന്നെ അവിടെയുള്ള സൗഹൃദമാണ് ഈ മുടിയന്റെയും അൻസിബയുടെയും സൗഹൃദം. ഈസി ആയിട്ട് അതെടുത്തിട്ട് കൊടുക്കണം. നിങ്ങൾ മാത്രമല്ല ഇവിടെ സുഹൃത്തുക്കളായിട്ടുള്ളതെന്ന് മുഖത്ത് നോക്കി പറയണം. എന്തേ അൻസിബയും അതുപോലെ മുടിയനെയും കുറിച്ച് മോശമായിട്ട് വെളിയിൽ ആരും ഒന്നും പറയാത്തത്? അവരവരുടെ ബൗണ്ടറി കീപ്പ് ചെയ്തുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബൗണ്ടറി കീപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്. പുറത്ത് ഒരാളുമായിട്ട് കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കുക. അയാൾ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് അയാൾ പ്രതീക്ഷയോടെ ആ എൻ്റെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെങ്കൊച്ചിതാ അവിടെ പോയി ഗെയിം കളിക്കാൻ പോവാണ്, അവൾ അവിടെ പോയി തകർക്കും. അപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്, ആ അവൾ അവിടെ പോയി പൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഗെയിമൊക്കെ കാണാൻ പുള്ളി ടി വി ഇട്ട് നോക്കുമ്പോൾ അതാ എവിടെന്നോ വന്നൊരു പയ്യന്റെ കയ്യിലും പിടിച്ച് നടക്കുന്നു, അയാളെ കയ്യിൽ കടിക്കുന്നു, അയാൾ കടിക്കുന്നു, ചെവി കടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, പൊട്ടിക്കരയുന്നു, പരസ്പരം I love you പറയുന്നു. ഇതൊക്കെ ആ കാണുന്ന ആ മനുഷ്യൻ അയാൾ തകർന്നു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സ്വാഭാവികമായിട്ടും അയാളുടെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിക്കില്ലേ, എന്തുവാടോ അവരീ കാണിച്ചു കൂട്ടുന്ന അവിടെയെന്ന്? അയാൾക്ക് ഉത്തരം പറയേണ്ടി വരില്ലേ? അങ്ങനെ നിവർത്തികെട്ടല്ലേ അയാൾ ചില ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തിട്ടത്. അപ്പൊ ഈ കാര്യങ്ങൾ ഇങ്ങനെ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ പരിഹസിക്കുകയും അയാളെ ഒരു തരത്തിൽ പറഞ്ഞാൽ ചീറ്റ് ചെയ്യുന്നതിന് തുല്യമല്ലേ, അയാൾ സമൂഹത്തിൽ അപഹാസ്യനാകുന്നതിന് തുല്യമല്ലേ? അപ്പോൾ ഈ പോയിന്റ് എടുത്തിട്ട് കൊടുത്താൽ അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്താലും തീർച്ചയായിട്ടും തുടർന്നുള്ള ഗെയിമിനെ കാര്യമായി ബാധിക്കും. ഇവരുടെ ആ ഒരു ഫേക്ക് നാടകം പൊളിക്കാൻ ഇതെല്ലാം അവിടെ ഉപയോഗിക്കേണ്ടി വരും. കാരണം ഇവരങ്ങനെ ഒരു നാടകമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫേക്ക് നാടകത്തെ പൊളിച്ചടിക്കെങ്കിൽ മാത്രമേ വൈൽഡ് കാർഡ് കംപ്ലീറ്റ് ആയിട്ട് സക്സസ് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ ആരാണെങ്കിലും. നിലവിൽ ഇവരുടെ മനസ്സിലിരിപ്പൊക്കെ വെളിയിൽ കൊണ്ടുവരുന്നതിൽ സിബിൻ വിജയിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് സായി ആയിക്കോട്ടെ, സിബിൻ ആയിക്കോട്ടെ, ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാർ ആയാലും അഭിഷേക് ജയ്ദീപ് ആയാലും ഏത് വൈൽഡ് കാർഡാണെങ്കിലും ഇവര് കുറെ കൂടി ശക്തമായിട്ടും ഇവരുടെ വാദങ്ങളെ പൊളിച്ചെടുക്കണം, ഇവരുടെ ന്യായീകരണങ്ങളെയാണ് പൊളിച്ചെടുക്കേണ്ടത്. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളിവിടെ സക്സസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് തീർച്ചയായും എടുത്തുചാട്ടമല്ല വേണ്ടത്, ക്ഷമയോടെ കാത്തിരിക്കണം. ഉചിതമായ സമയത്ത് തീർച്ചയായിട്ടും ഇവരുടെ ഈ ഡ്രാമയെ വെളിച്ചത്ത് കൊണ്ടുവരികയും വേണം. ഓഡിയൻസിനെ പറ്റിച്ചിട്ട് അങ്ങനെ ഡ്രാമ ഇറക്കുമ്പോൾ നമുക്ക് അതിനെയൊന്നും പിന്തുണയ്ക്കാൻ പറ്റില്ല അല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.